patharamattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നയന തലകറങ്ങി വീണതിനെ തുടർന്ന് നമ്മുടെ ആദർശാണെങ്കിൽ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുവാണ് ദേവയാനി. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ദേവയാനിയോട് ജലജ വന്ന് പറയുന്നുണ്ട്, ആ കനകയുടെ വീട്ടിൽ പോയപ്പോഴല്ലേ നയന തല ഇറങ്ങി വീണത്, നിശ്ചയത്തിന് അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ എന്തൊക്കെ ഇനി ആ കനക ഉണ്ടാക്കി കൊടുത്തു കാണുമോ എന്തോ. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ദേവയാനിക്ക് അത് കേട്ടപ്പോഴത്തേക്കും വല്ലാത്ത ദേഷ്യം വന്ന് മതി നിർത്ത്, ഇനി ഒരക്ഷരം പറഞ്ഞു പോരുതെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അതേസമയം നമ്മുടെ ആദർശും നയനയും കൂടി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. നിശ്ചയം മുടങ്ങിയതിൻ്റെ വേദനയിലാണ് നമ്മുടെ ഗോവിന്ദനും കനകയും. അതുകൊണ്ട് തന്നെ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് ആദ്യം സന്തോഷ വാർത്ത അവരെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആദർശും നയനയും അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിശ്ചയം മുടങ്ങിയതിൻ്റെ വിഷമത്തിലായിരിക്കും എല്ലാവരും അല്ലേ. അപ്പം ഗോവിന്ദനും കനകയും ചേച്ചി എല്ലാവരും അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ആദർശ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സന്തോഷ വാർത്ത പറയുന്നത്. നിശ്ചയം മുടങ്ങിയ സങ്കടത്തിൽ ഇരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും മറ്റൊരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഞങ്ങൾ രണ്ടാളും ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അച്ഛനും അമ്മയും മറ്റൊരു കുഞ്ഞിനും കൂടി മുത്തശ്ശനും മുത്തശ്ശിയാവാൻ റെഡി ആയിക്കോളാൻ പറയുന്ന ആ ഒരു വാക്ക് കേട്ടതും ഗോവിന്ദനും കനകയും ചേച്ചിയും നന്ദു എല്ലാവരും ചാടി അങ്ങ് എണീക്കുന്നുണ്ട്. സന്തോഷത്തോടെ ഓടി വന്ന് നമ്മുടെ നയനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട് കനക. അനന്തപുരി തറവാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ജലജയാണെങ്കിൽ കുത്തി കുത്തി ഓരോന്നും ചോദിക്കുന്നുണ്ട്. കരൾ പകുതി പകുത്തു കൊടുത്തതല്ലേ നയന, അതിൻ്റെ വല്ല കുഴപ്പമുണ്ടോ ആദർശേ? അതിൻ്റെ ഒരു കുഴപ്പവുമില്ല, കരളിനും ഒരു കുഴപ്പവുമില്ല, ശരീരത്തിനും ഒരു കുഴപ്പവുമില്ല. അമ്മയും നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്നൊരു അമ്മൂമ്മ അവൻ റെഡി ആയിക്കോളാൻ പറയുന്ന ആ സമയത്ത് ദേവയാനി സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ് ഓടി വന്ന് നയനെ കെട്ടിപ്പിടിച്ച് രണ്ട് കവളിലും മാറി മാറി ഉമ്മ കൊടുക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നു. അപ്പോൾ സന്തോഷകരമായ ഒരു പ്രൊമോയാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.